നമസ്കാരം. ഒരു സാധാരണ ബസ് പെർമിറ്റ്, അത് പുതുക്കിയെടുക്കാൻ ഒരാൾക്ക് എത്ര കാലം, എത്ര വർഷം നിയമപോരാട്ടം നടത്തേണ്ടി വരും? ഇന്ന് നമ്മൾ നോക്കുന്നത് അങ്ങനെയൊരു കഥയാണ്.
അതെ, കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയിലൂടെയാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. WPC number 19863 of 2025.
ഒരു ബസ് ഉടമയും പിന്നെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും തമ്മിലുള്ളൊരു തർക്കം ഏതാണ്ട് ഒരു 2 പതിറ്റാണ്ടോളം നീണ്ടുനിന്നു, അല്ലേ?
അതെ, ഏകദേശം അത്രയും വരും. സർക്കാർ നയങ്ങളൊക്കെ മാറുമ്പോൾ സാധാരണക്കാർക്ക് ചിലപ്പോ, എന്താ പറയാ, ബുദ്ധിമുട്ടുകളുണ്ടാവും. നിയമത്തിന്റെ നൂലാമാലകൾ വേറെയും.
ശരിയാണ്. അപ്പോ ഈ കേസ് നമ്മൾ ഇന്ന് വിശദമായിട്ട് നോക്കാൻ പോവാണ്. നിങ്ങൾക്കിതിലെ പ്രധാന കാര്യങ്ങൾ ലളിതമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
തീർച്ചയായും. ഇത് ഒറ്റ നോട്ടത്തിൽ ഒരു ബസ് റൂട്ടിന്റെ പ്രശ്നം മാത്രമായിട്ട് തോന്നാം. പക്ഷേ ഇതിനകത്ത് ഭരണപരമായ അധികാരപരിധികൾ, പിന്നെ നിയമങ്ങൾ മാറുമ്പോഴുള്ള പ്രത്യാഘാതങ്ങൾ, അതായത് ഓപ്പറേഷൻ ഓഫ് ലോ എന്നൊക്കെ പറയും നിയമത്തിൽ.
ആ, ഓപ്പറേഷൻ ഓഫ് ലോ.
അതെ. പിന്നെ നീതിക്ക് വേണ്ടിയുള്ള ആ നീണ്ട കാത്തിരിപ്പ്, ഇതൊക്കെ ഈ കേസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇവിടെ ഈ റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി, നമ്മുടെ RTA,
RTA.
അവരുടെ തീരുമാനങ്ങളും കോടതിയുടെ ഇടപെടലുകളുമൊക്കെ വളരെ നിർണായകമായി. നമുക്കിതിന്റെ ഒരു തുടക്കത്തിലേക്ക് പോയാലോ?
അതെ, എങ്ങനെയാണിത് തുടങ്ങിയത്? 2005-ലാണല്ലേ?
അതെ, 2005-ലാണ് കഥ തുടങ്ങുന്നത്. സുധാ ശശികുമാർ എന്നൊരു വ്യക്തി അവരെ ഗുരുവായൂർ പാലക്കാട് റൂട്ടിലെ ബസ് ഓടിക്കാനുള്ള പെർമിറ്റിന് അപേക്ഷിച്ചു.
ഓക്കേ.
അപ്പോ പാലക്കാട് RTA അത് 2006-ല് അനുവദിക്കുകയും ചെയ്തു. പെർമിറ്റ് കൊടുത്തു.
ആഹാ, പക്ഷെ അതൊരു അന്തർജില്ലാ റൂട്ടല്ലേ ഗുരുവായൂർ പാലക്കാട് എന്ന് പറയുമ്പോ?
അതെ, അതാണ് പ്രശ്നം. ആ റൂട്ട് തൃശൂർ ജില്ലയിലൂടെയും കടന്നുപോകുന്നുണ്ട്. അതുകൊണ്ട് തൃശൂർ RTA-യുടെ ഒരു അനുമതി കൂടി വേണം. അതിനാണ് ഈ കൗണ്ടർ സിഗ്നേച്ചർ എന്ന് പറയുന്നത്.
ആ, കൗണ്ടർ സിഗ്നേച്ചർ. ശരി ശരി.
അവിടെയാണ് ആദ്യത്തെ ഒരു, എന്താ പറയുക, ഒരു തടസ്സം വരുന്നത്. പാലക്കാട് RTA permit കൊടുത്തു. പക്ഷെ തൃശൂർ RTA ഈ കൗണ്ടർ സിഗ്നേച്ചർ കൊടുക്കുന്നതിന് മുൻപ് ഒരു പ്രധാന കാര്യം നടന്നു.
എന്തായിരുന്നു അത്?
തൃശൂർ ജില്ലയിലൂടെ പോകുന്ന ആ റൂട്ടിന്റെ ഒരു ഭാഗം, ഏകദേശം ഒരു 19 കിലോമീറ്റർ വരും, അത് സർക്കാർ ദേശസാൽക്കരിച്ചു.
ഓഹോ, ദേശസാൽക്കരിച്ചു. അതായത്?
അതായത് ആ ഭാഗത്ത് പിന്നെ പ്രൈവറ്റ് ബസ്സുകൾക്ക് ഓടാൻ പറ്റില്ല. സർക്കാർ ബസ്സുകൾക്ക് മാത്രമായി.
അപ്പൊ ശരി, അതോടെ തൃശൂർ RTA-ക്ക് കൗണ്ടർ സിഗ്നേച്ചർ കൊടുക്കാൻ പറ്റാതായോ?
എക്സാക്ട്ലി. നിയമപരമായിട്ട് അവർക്ക് പിന്നെ അത് കൊടുക്കാൻ പറ്റില്ല. കാരണം റൂട്ട് തന്നെ ഇല്ലാതായി ആ ഭാഗത്ത്.
അപ്പൊ ഹർജിക്കാരി എന്ത് ചെയ്തു? അവർക്കപ്പോ ഗുരുവായൂർ പാലക്കാട് ഓടിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, ശരിയാണ്, തൃശൂർ ഭാഗത്തേക്ക് കടക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവര് പെർമിറ്റ് കൊടുത്ത പാലക്കാട് RTA-യുടെ അധികാരപരിധിയിലുള്ള ഭാഗം, അതായത് പട്ടാമ്പി പാലക്കാട്.
ആ റൂട്ടിൽ മാത്രം.
അതെ, ആ റൂട്ടിൽ മാത്രം ബസ് ഓടിച്ചു. 2011-ല് ഈ പെർമിറ്റിന്റെ കാലാവധി തീർന്നു. അപ്പോൾ അത് പുതുക്കാൻ അപേക്ഷ കൊടുത്തു, ഈ ചുരുങ്ങിയ റൂട്ടിൽ ഓടിക്കാനായിട്ട്.
ഓക്കെ, അപ്പോ പുതുക്കൽ അപേക്ഷ കൊടുത്തു. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ വർഷങ്ങൾ നീണ്ട പോരാട്ടമാണെന്ന്. അപ്പോ ഈ അപേക്ഷയ്ക്ക് എന്ത് പറ്റി?
അതാണ് ഈ കേസിന്റെ ഒരു പ്രധാന വഴിത്തിരിവ്. പാലക്കാട് RTA ഈ പുതുക്കൽ അപേക്ഷ നിരസിച്ചു.
കാരണം?
കാരണം പറഞ്ഞത് മുഴുവൻ റൂട്ടിനും, അതായത് ഗുരുവായൂർ പാലക്കാട് റൂട്ടിന് പെർമിറ്റ് ഇല്ലല്ലോ, അതുകൊണ്ട് ഈ ചുരുക്കിയ റൂട്ടിൽ പുതുക്കിത്തരാൻ പറ്റില്ല എന്നായിരുന്നു വാദം.
ഓ, ഇത് പലതവണ ആവർത്തിച്ചോ?
അതെ, പലതവണ ഇത് നിരസിക്കപ്പെട്ടു. ഓരോ തവണ നിരസിക്കുമ്പോഴും ഹർജിക്കാരി സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അപ്പീൽ ട്രൈബ്യൂണലിനെ, SATനെ സമീപിച്ചു. പിന്നെ ഹൈക്കോടതിയും സമീപിച്ചു.
അപ്പോ ഈ കോടതികളും ട്രിബ്യൂണലുമൊക്കെ എന്ത് നിലപാടാണ് എടുത്തത്?
രസകരമായ കാര്യം അതാണ്. പലതവണ ഈ സ്ഥാപനങ്ങളൊക്കെ ഹർജിക്കാരിക്ക് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. അവർ പറഞ്ഞു, ഈ ദേശസാൽക്കരണം കാരണം റൂട്ട് ചുരുങ്ങിയത് ഹർജിക്കാരിയുടെ കുഴപ്പം കൊണ്ടല്ല.
അത് ശരിയാണല്ലോ.
അതെ, അത് നിയമത്തിന്റെ ഭാഗമായി സംഭവിച്ചതാണ്, ഓപ്പറേഷൻ ഓഫ് ലോ. അതുകൊണ്ട് ചുരുക്കിയ റൂട്ടിൽ, അതായത് പാലക്കാട് പട്ടാമ്പി റൂട്ടിൽ പെർമിറ്റ് പുതുക്കാനുള്ള അപേക്ഷ പരിഗണിക്കണമെന്ന് RTA-യോട് നിർദ്ദേശിച്ചു. പല ഉത്തരവുകളിലത് പറഞ്ഞു.
ഇത്രയധികം നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടും എന്നിട്ടും RTA വീണ്ടും അപേക്ഷ തള്ളിയെന്നാണോ കേട്ടത്? അവസാനം 2025 മാർച്ചിലും.
അതെ, അതാണ് അതിലെ വിഷയം. 2025 മാർച്ചിലും പാലക്കാട് RTA അപേക്ഷ തള്ളി. അപ്പോൾ പറഞ്ഞ കാരണങ്ങൾ എന്താന്ന് വെച്ചാൽ, റൂട്ട് ചുരുക്കാൻ പ്രോപ്പറായിട്ട് അപേക്ഷ തന്നില്ല, പിന്നെ പെർമിറ്റ് പുതുക്കുന്ന സമയത്ത് കയ്യിൽ ബസ്സുണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ചില
ടെക്നിക്കൽ കാര്യങ്ങൾ. ഓക്കെ. മറ്റു ബസ് ഓപ്പറേറ്റർമാരും എതിർത്തിരുന്നു എന്നും കേട്ടല്ലോ.
ശരിയാണ്. വേറെ ചില ബസ് ഓപ്പറേറ്റർമാരും ഈ പുതുക്കലിനെ എതിർത്ത് കക്ഷി ചേർന്നിരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് കേസ് വീണ്ടും ഹൈക്കോടതിയുടെ മുന്നിലെത്തുന്നത്.
അപ്പോ ഫൈനലി ഹൈക്കോടതി എന്ത് പറഞ്ഞു? RTAയുടെ വാദങ്ങളൊക്കെ നിലനിൽക്കുമോ?
ഇല്ല. ഹൈക്കോടതി ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് CP RTAയുടെ വാദങ്ങളെല്ലാം പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞു. കോടതി കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. ഒന്ന്, ഒന്ന്, ഒരു RTA permit കൊടുത്താൽ മറ്റ് RTAകളുടെ കൗണ്ടർ സിഗ്നേച്ചർ കിട്ടിയില്ലെങ്കിൽ പോലും ആ പെർമിറ്റ് കൊടുത്ത RTAയുടെ അധികാരപരിധിയിൽ അത് വാലിഡാണ്, സാധുവാണ്.
എന്തൊക്കെയായിരുന്നു അത്?
അതിനൊരു സുപ്രീം കോടതി വിധിയൊക്കെ ഉദ്ധരിച്ചു. രണ്ട്, ഈ റൂട്ട് ചുരുങ്ങിയത് നിയമം മാറിയതുകൊണ്ടാണ്, ഹർജിക്കാരി ആവശ്യപ്പെട്ടിട്ടല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ പെർമിറ്റ് പരിഷ്കരിക്കാനോ ചുരുക്കാനോ RTAക്ക് അധികാരമുണ്ട്. അതാണ് മോട്ടോർ വാഹന നിയമം പറയുന്നത്. മൂന്ന് കോടതികളും ട്രിബ്യൂണലും പലതവണ പറഞ്ഞ കാര്യമാണ് ഈ ചുരുക്കിയ റൂട്ടിൽ അപേക്ഷ പരിഗണിക്കണമെന്ന്. ആ നിർദ്ദേശങ്ങൾ പാലിക്കാൻ RTA ബാധ്യസ്ഥരാണ്. വെറുതെ തള്ളിക്കളയാൻ പറ്റില്ല.
പിന്നെ ആ ബസ്സില്ലാന്നൊരു കാരണം പറഞ്ഞിരുന്നല്ലോ.
ആ, അതും കോടതി തള്ളി.
പെർമിറ്റ് പുതുക്കുന്ന സമയത്ത് വാഹനമില്ല എന്നത് ഒരു പ്രശ്നമല്ല. നിയമപ്രകാരം പുതുക്കി കിട്ടിയ ശേഷം വാഹനം ഹാജരാക്കാൻ സമയം കൊടുക്കണം. അതാണ് ചട്ടം.
അതായത് ഏതാണ്ട് എല്ലാ വാദങ്ങളും തള്ളി വർഷങ്ങൾക്ക് ശേഷം ഹർജിക്കാരിക്ക് ഒരു ആശ്വാസം കിട്ടിയല്ലേ?
തീർച്ചയായും. ഇതൊരു വ്യക്തിയും വ്യവസ്ഥിതിയും തമ്മിലുള്ള പോരാട്ടം കൂടിയായി കാണാം.
ശരിയാണ്. അപ്പൊ അന്തിമമായിട്ട് കോടതി എന്തുത്തരവിട്ടു?
പാലക്കാട് RTA-യുടെ ആ അവസാനത്തെ നിരസിക്കൽ ഉത്തരവ്, അത് ഹൈക്കോടതി റദ്ദാക്കി. എന്നിട്ട് ഹർജിക്കാരുടെ അപേക്ഷ, അതായത് ചുരുക്കിയ പാലക്കാട് പട്ടാമ്പി റൂട്ടിൽ പെർമിറ്റ് പുതുക്കാനുള്ള അപേക്ഷ, അത് വീണ്ടും പരിഗണിച്ച് ഒരു മാസത്തിനകം നിയമപരമായിട്ടൊരു തീരുമാനമെടുക്കാൻ നിർദ്ദേശം കൊടുത്തു.
ഒരു മാസം.
അതെ. ഇത് ശരിക്കും നീതി നടപ്പാകുന്നതിലെ കാലതാമസവും നമ്മുടെ ഈ ഭരണ സംവിധാനങ്ങളുടെ ചിലപ്പോഴുള്ളൊരു വഴങ്ങാത്ത സ്വഭാവവുമൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ശരിയാണ്. ഇതിൽ നിന്ന് നമ്മൾക്കെല്ലാവർക്കും ഒരു പാഠമുണ്ടെന്ന് തോന്നുന്നു. എന്താണ് നമുക്ക് ഇതിൽ നിന്ന് പ്രധാനമായിട്ട് ചിന്തിക്കാനുള്ളൊരു കാര്യം?
ഒരു പ്രധാന ചോദ്യം ഇതാണ്. സർക്കാർ നിയമങ്ങളോ നയങ്ങളോ മാറ്റുമ്പോൾ അത് കാരണം ബുദ്ധിമുട്ടനുഭവിക്കുന്ന സാധാരണ പൗരന്മാരുണ്ട്. അവരുടെ അപേക്ഷകളും അവകാശങ്ങളും എത്രത്തോളം വേഗത്തിൽ, എത്രത്തോളം നീതിയോടെ നമ്മുടെ സംവിധാനങ്ങൾ പരിഗണിക്കുന്നുണ്ട്?
അതൊരു വലിയ ചോദ്യം തന്നെയാണ്.
അതെ. നിയമം നടപ്പാക്കുമ്പോൾ അതിന്റെ ഒരു മാനുഷിക വശം കൂടി കാണുന്നുണ്ടോ? അത് നമ്മളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.